അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സമസ്തക്കാരുടെ അള്ളാഹു സി എം മടവൂരാണ്. അത് അവർ തന്നെ പ്രഖ്യാപിച്ചത്, നമ്മളായിട്ട് പറയല്ല. അവർ നിരന്തരമായിട്ട് പാട്ട് പാടിയിട്ടും പ്രസംഗിച്ചിട്ടും അതേപോലെ തന്നെ ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് മുദബ്ബിർ ആലം സി എം മടവൂരാണെന്ന് നിരന്തരമായിട്ട് അവർ തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റസൂൽ പഠിപ്പിച്ചത്, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച റബ്ബ് എന്ന് പറയുന്നത് അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, ഉറക്കമില്ലാത്ത, മറവിയില്ലാത്ത, എന്നൊന്നും ജീവിച്ചിരിക്കുന്ന, മരണമില്ലാത്ത. അപ്പോൾ ആ റബ്ബിനെയാണ് അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തിയത്, അള്ളാഹു റസൂൽ നമ്മെ പഠിപ്പിച്ചത്. പക്ഷെ സമസ്തക്കാരുടെ റബ്ബ് മരിക്കും. അവരള്ളയാണ് എന്ന് പറയുന്ന, അതായത് അവരാണ് ആ സി എം മടവൂരാണ് അള്ളാഹ് എന്ന് പറഞ്ഞ ആ സി എം മടവൂര് മരിച്ചു. എന്നിട്ട് മരിച്ച സമയത്ത് മയ്യത്ത് നമസ്കാരത്തിൽ അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു, അള്ളാഹുവെ ഈ മയ്യത്തിന് പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കണം. അത് ഏത് അള്ളയാണ്? ഏയ് ഒരള്ളയാണല്ലോ മരിച്ചു കിടക്കണേ, പിന്നെ ഏത് അള്ളാണോ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറയുന്നത്? അപ്പൊ നിങ്ങൾക്ക് എത്ര അള്ളണ്ട്? അപ്പൊ ഇതാണ് അവസ്ഥ. നോക്ക് നിങ്ങൾ. എന്നിട്ട് സി എം മടവൂര് പിന്നെ ആ അള്ളയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് പാട്ട് പാടി, ഏയ് പാട്ട് അവതരിപ്പിച്ചു. ഇപ്പൊ പാട്ട് പലവിധ രൂപത്തിലും ആ പാട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, പല ട്യൂണിലും പല ആശയത്തിലൊക്കെ ആയിട്ട്. മുദബ്ബിർ ആലം പിന്നെ മടവൂരാണടാ എന്ന് പറഞ്ഞ രണ്ടാമത്തെ പാട്ട് ഇറങ്ങിയത്. അപ്പൊ ഇവരൊക്കെ മത്സരിച്ചുകൊണ്ട് റബ്ബിനോട് മത്സരിക്കുന്ന ഒരവസ്ഥയാണ്. നിൽക്കട്ടെ, അതൊന്നല്ല ഇപ്പോഴത്തെ കാര്യം. കാരണം അവരതങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, പാട്ടുകൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കും. പക്ഷെ ഈ പാട്ട് പാടിയപ്പോ പേരോട് പോലെയുള്ള പിന്നെ മുസ്ലിയാക്കന്മാർ വന്നിട്ട് ഈ പാട്ടിനെ ശക്തമായി എതിർത്തു. എന്തിനാ എതിർക്കണേ? എതിർക്കേണ്ട കാര്യം എന്താണ്? നിങ്ങൾ തന്നെ പറഞ്ഞ് നിങ്ങൾ തന്നെ പഠിപ്പിച്ച് വിട്ട ആശയം അവർ പാട്ടിലൂടെ പാടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എതിർക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം നോക്കിക്കഴിഞ്ഞാൽ ഇനി കുറച്ച് വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കുറച്ചും കൂടിയും കാര്യങ്ങൾ വ്യക്തമാകും. ആ പാട്ട് പാടിയത് തെറ്റായിട്ട് പാടിയതാണോ, അയാൾ അബദ്ധത്തിൽ പാടിയതാണോ, അതല്ല ഇവർ പഠിപ്പിച്ച ആശയം കൊണ്ട് പാടിയതാണോ എന്നുള്ള കാര്യം വ്യക്തമാക്കണ്ടേ? ഇൻഷാ അള്ളാഹ് ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടോക്ക്.
ഒരാളൊരു വായു ശ്വസിക്കണമെങ്കിൽ തീർച്ചയായും അത് കാലഘട്ടത്തിലെ അഖ്താബീങ്ങളിലൂടെ മാത്രമേ നടക്കൂ.
തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്താ ചെയ്യുക? ഇപ്പൊ സി എം മടവൂര് ഇങ്ങനെ പിച്ചും പേയൊക്കെ പറഞ്ഞിട്ട് മാനസികരോഗം ഒക്കെ ബാധിച്ച് അങ്ങനെ മരിച്ചതാണ്. അപ്പോൾ അന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ഇവർ എഴുതിയെടുത്തിട്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഇവർ കുറേ എഴുതി ഉണ്ടാക്കിയതും ഒക്കെ കൂടിയിട്ട് അങ്ങനെ പ്രചരിപ്പിച്ച് അള്ളയാക്കി മാറ്റിയതാ. ഇപ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചപ്പോൾ നൗഷാദ് ഹസൻ ഇപ്പം എന്താ പറഞ്ഞത്? ഒരാള് പിന്നെ വായു ശ്വസിക്കണമെങ്കിൽ അത് കാലഘട്ടത്തിൻ്റെ അക്കുത്താബിലൂടെ മാത്രമേ നടക്കൂ. ഏതാണ് കാലഘട്ടത്തിൻ്റെ അക്കുത്താബ് എന്ന് പറഞ്ഞാൽ ഏതാണ്? സി എം മടവൂര്. അപ്പൊ സി എം മടവൂരിൻ്റെ ആ ഒരു ഇതിന് സി എം മടവൂരിൽ കൂടെ തന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരാൾക്ക് വായു ശ്വസിക്കാൻ പറ്റുകയാണെങ്കിൽ. കാരണം അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവര് അത് അള്ളയാക്കി മാറ്റാണ്. അപ്പൊ ഞാൻ ആ ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് അള്ളയാണെന്ന് വന്നു. ഇനി എല്ലാം പടച്ചത്, അതായത് വായു ആകട്ടെ വെള്ളമാണെങ്കിലും വെളിച്ചമാണെങ്കിലും സൃഷ്ടിച്ചത് മുഴുവൻ ആരാണ്? സി എം മടവൂരാണെന്ന് വരുത്തി തീർക്കുകയാണ്. അതേ ഞാൻ നേരത്തെ പറഞ്ഞത്, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ പിന്നെ എന്ത് വേണമെങ്കിലും പറയാലോ. ഇനി നോക്ക് നിങ്ങൾ കഴിഞ്ഞില്ല. അപ്പൊ ഇയാൾ ഇപ്പൊ പറഞ്ഞത് ഒരാള് വായു ശ്വസിക്കണമെങ്കിൽ അത് കാലഘട്ടത്തിന്റെ അക്കുത്താബിലൂടെ മാത്രമേ നടക്കൂ എന്നാണ്. അതായത് സി എം മടവൂർ അറിയാതെ സി എമ്മിന്റെ അനുവാദത്തോടു കൂടിയേ ശ്വാസം വലിക്കാൻ പറ്റുള്ളൂ ഒരാൾക്ക് ശ്വാസം വലിക്കണമെങ്കിൽ. ഇതാണ് ഇപ്പൊ ഇയാൾ പറഞ്ഞത്. ഇനി അത് മാത്രമല്ല, ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് ഇയാൾ പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
നമ്മൾ പറഞ്ഞിരുന്ന ഒരു സ്ഥലത്ത് യുക്തിവാദികൾ വെള്ളം കുടിക്കുന്നത് അവർ നിഷേധിക്കുന്ന റബ്ബിന്റെ വെള്ളമാണ്.
അപ്പൊ ശരിക്കും ഭ്രാന്താണെന്ന് തെളിഞ്ഞല്ലോ. അതായത് ഒരാൾ വായു ശ്വസിക്കുകയാണെങ്കിൽ അത് കാലഘട്ടത്തിന്റെ അക്കുത്താബിലൂടെ മാത്രമേ നടക്കൂ എന്ന് പറയുക. എന്നിട്ടോ പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പറയാ യുക്തിവാദികൾ വെള്ളം കുടിക്കുന്നത് അവർ നിഷേധിക്കുന്ന റബ്ബിന്റെ വെള്ളമാണ്. അപ്പൊ യുക്തിവാദികൾ അള്ളാഹുവിന്റെ വെള്ളം, പിന്നെ മറ്റുള്ളവരൊക്കെ സി എം മടവൂരിന്റെ ഏ അക്താ ആ കാലഘട്ടത്തിൽ അക്താബിന്റെ ആ പിന്നെ മാർഗത്തിലൂടെ പോകുന്ന അങ്ങനെ സി എം മടവൂരിന്റെ അനുവാദത്തോടെ ആ രൂപത്തിൽ നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. പക്ഷെ യുക്തിവാദികളാണെങ്കിലോ അത് അവർ നിഷേധിക്കുന്ന റബ്ബിന്റെ വെള്ളം തന്നെയാണ് എന്നായി. ഇനി വഹാബികളോ, ഏ ഇവരെ ഭാഷയിൽ വഹാബികൾ എങ്ങനെയാ പിന്നെ ശ്വാസം വലിക്കുന്നത് അതും കൂടി അറിയണ്ടേ? അത് അതിന് ഔഷധം എന്ന് പറയും.
വഹാബികൾ അവര് മടവൂർ ശൈഖുനയെ വിമർശിച്ചു കൊണ്ടിരിക്കുമ്പോ ശ്വസിക്കുന്ന ഓക്സിജൻ ശൈഖുനയുടേതാണ്.
സി എം മടവൂരിനെ വിമർശിക്കുന്ന വഹാബികൾ ശ്വസിക്കുന്ന ഓക്സിജൻ അത് ഷെയ്ഖുനാടെ ഓക്സിജനാണ് എന്ന്. എൻ്റെ ചങ്ങാതി, ഇനി തലയ്ക്ക് ഭ്രാന്താണെങ്കിൽ എവിടെയും കൊണ്ട് പോയി ചികിത്സിക്കാം. ഏ നിങ്ങൾ മടവൂരിനെ അള്ളയാണെന്ന് പറഞ്ഞു. ഇപ്പൊ പറയുന്നത് വെച്ചാല് ഒരാള് വായു വലിക്കണമെങ്കിൽ ശ്വസിക്കണമെങ്കിൽ അത് ആ കാലഘട്ടത്തിന്റെ അക്താബിൽ കൂടെ മാത്രമേ നടക്കുള്ളൂ. എന്നാൽ യുക്തിവാദികൾ വലിക്കുന്ന കുടിക്കുന്ന വെള്ളമാണെങ്കിൽ അത് റബ്ബിന്റെ വെള്ളമാണ്. എന്നാലോ വഹാബികൾ സി എം മടവൂരിനെ വിമർശിക്കുന്ന വഹാബികൾ ശ്വസിക്കുന്ന ഓക്സിജൻ അത് മടവൂരിൻ്റെതാണ്. ആരെ? ഷെയ്ഖ് ഇവരുടെ ഇവരുടെ റബ്ബിന്റെ ആണ്. അത് നമ്മൾ വഹാബികൾ എന്ന് പറഞ്ഞ ഇവരെ ഭാഷയിൽ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെയാണ് ഈ പറയുന്നത്. ഏ അപ്പൊ നമ്മളൊക്കെ വലിക്കുന്നത് ഷെയ്ഖുനയുടെ ഓക്സിജൻ, യുക്തിവാദികൾ വലിക്കുന്നത് അത് അള്ളാഹുവിന്റെ ശരിയായ വെള്ളം, ഈ അള്ളാഹ് കൊടുക്കുന്ന വെള്ളമാണ് യുക്തിവാദികൾ. മറ്റുള്ളവരൊക്കെ ഷെയ്ഖുനയുടെ അനുവാദത്തോടു കൂടി വലിക്കുകയാണ് എന്ന് മൊത്തം. ഇനി അതുമാത്രമല്ല, ഇനി ചങ്ങാതി ഒന്നും കൂടി മാറ്റി പറയുന്നുണ്ട്.
ശൈഖ് അല്ല എന്ന് പറയുന്ന വഹാബി ഓൻ പ്രസംഗിക്കാൻ നടന്നു പോകുന്നത് ശൈഖുന കൊടുക്കുന്ന ഖുവ്വത്ത് റഹ്മാനല്ലേ.
ഇപ്പൊ മൊത്തത്തിൽ ജനങ്ങളുടെ ജനങ്ങള് എങ്ങനെയാണ് ശ്വാസം വലിക്കുന്നത് എന്ന് മൊത്തത്തിൽ പറഞ്ഞു. യുക്തിവാദികൾ എങ്ങനെ വെള്ളം കുടിക്കുന്നത് അതും പറഞ്ഞു. വഹാബികൾ എങ്ങനെയാ ശ്വസിക്കുന്നത് അതും പറഞ്ഞു. ആരുടെ ഓക്സിജനാണ് വലിക്കുന്നത് എന്നും പറഞ്ഞതിന് ശേഷം പറയാണ് സി എം മടവൂര് അള്ളയല്ല എന്ന് പറയുന്ന വഹാബികൾ നടക്കുമ്പോ നടക്കാനുള്ള കഴിവ് കുവ്വത്ത് കൊടുക്കുന്നത് ആരാണ്? ഷെയ്ഖുനയാണ് എന്ന്.
ഏ ചികിത്സിക്കേണ്ട സമയമായിട്ടുണ്ട്. കാരണം ഇവര് ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം എന്താവുന്നറിയോ? ഇവരുടെ മരണം ആക്കിബത്ത് അത് വളരെ മോശമായിരിക്കും, അതിൽ തർക്കമില്ല ഈ വിഷയത്തില്. കാരണം പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ച, അള്ളാഹു റസൂൽ നമ്മെ പഠിപ്പിച്ച ഏ മക്കയിലെ മുശ്രിക്ക് പോലും അള്ളാഹുവിനെ നിഷേധിച്ചിട്ടില്ല. എന്നിട്ട് ഇപ്പൊ നോക്ക് നിങ്ങൾ, ഇവരെ കൂട്ടത്തിലൂടെ ജീവിച്ച് മരിച്ച ഒരു മനുഷ്യന്റെ പേര് പറഞ്ഞിട്ട് ആ അയാളുടെ അനുവാദത്തോടെ ശ്വാസം വലിക്കാൻ പറ്റുള്ളൂ. ഇവിടെയുള്ള വഹാബികൾക്ക് നടക്കാൻ നടക്കുന്ന നടക്കാനുള്ള കഴിവ് തന്നത്, ഖുവ്വത്ത് തന്നത് സി എം മടവൂരാണ്. ഏ സി എം മടവൂരിന്റെ അനുവാദത്തിലേ ഇവിടുത്തെ ജനങ്ങൾക്ക് ശ്വാസം വലിക്കാൻ പറ്റുള്ളൂ. യുക്തിവാദികളാണെങ്കിൽ അതിന് പുറത്താണ്. കാരണം യുക്തിവാദികൾ കുടിക്കുന്ന വെള്ളം അള്ളാന്റെ വെള്ളമാണ്. അപ്പൊ യുക്തിവാദികൾക്ക് അള്ളാന്റെ വെള്ളം, പിന്നുള്ളവർക്കൊക്കെ സി എം മടവൂരിന്റെ വെള്ളം. എന്താ വിശ്വാസം? ഇതാണ് അഹ്ലുസുന്ന. സമസ്തയുടെ അഹ്ലുസുന്ന എന്ന് പറയുന്നത് ഇവര് ആ പിന്നെ സുന്നത്തി ജമാഅത്തല്ല, ഇവര് സമ്പത്ത് ജമാഅത്താണ്. അതായത് പണം ഉണ്ടാക്കണം, ഏ ഓരോരുത്തർ മരിച്ചവരുടെ പേരും പറഞ്ഞിട്ട് ഇവരിങ്ങനെ ജീവിച്ച് ഈ രൂപത്തിൽ ജീവിച്ച് പോവുകയാണെങ്കിൽ ഇവരെ വിശ്വാസം പിഴച്ച വിശ്വാസമാണെന്ന് കൃത്യമായിട്ട് വന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇവർ കൃത്യമായിട്ട് റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. കാരണം അവരുടെ വിശ്വാസം പിഴച്ചതാണ്. ഇതിൽ കൂടുതൽ ഇവരെ വിശ്വാസം പിഴച്ചു എന്ന് വരുത്താൻ ഇനിയിപ്പോ എന്ത് തെളിവാ വേണ്ടത്? എന്ത് തെളിവാണ് ഇനി വേണ്ടത് ഇവർക്ക്? നമ്മ പൊതുജനങ്ങൾക്ക് ഇവരെ പറ്റി പഠിക്കാനും ഇവരെ വിശ്വാസം എന്താണെന്നൊക്കെ അറിയാനും നമുക്ക് ഇനി കൂടുതൽ തെളിവിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, കൃത്യമാണ് കാര്യങ്ങൾ. ഇവർ പറയുന്നതും ഇവർ പഠിപ്പിക്കുന്നതും ഈ രൂപത്തിലാണ്. വെറുതെ അല്ല ആ ചങ്ങാതി പാട്ട് പാടിയത്. ഏ അതിന് വേണ്ടിയിട്ട് ആ ചങ്ങാതിയുടെ മേൽ കുതിര കയറാൻ വേണ്ടിയിട്ട് ഏയ് അങ്ങനെ പാടാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല, അള്ളാഹ് ഒന്നേ ഉള്ളൂ, അത് അത് അള്ളാഹുവാണ്, ഏ അത് ഖുർആൻ പഠിപ്പിച്ച അത് ആ അള്ളയാണ്, സി എം മടവൂരിന് അള്ളാന്ന് പറയാൻ പാടില്ല, ചിന്തിക്കാൻ പോലും പറയാൻ പാടില്ല, അങ്ങനെ എല്ലാം കാണുന്നു എല്ലാം കേൾക്കുന്നു എന്ന് തോന്നാൻ പാടില്ല എന്ന് മജീദ് മുസ്ലിയാരെ പിന്നെ ആക്ഷേപിച്ച് പേരോട് പറയണ്ടായി. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞതോ, അപ്പൊ ഇതാണ് ഇവരുടെ വിശ്വാസം. അതാണ് ഇവരെ അപ്പുറത്ത് പോയി പറയുകയാണെങ്കിൽ ഇപ്പുറത്ത് പോയിട്ട് വേറൊന്ന് പറയും. ഇവരെ വിശ്വാസം ഇങ്ങനെയാണ് എന്ന് കണ്ടും കേട്ടും പഠിച്ച വ്യക്തിയാണ് ആ പാട്ട് പാടിയത്. അപ്പൊ അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ, ഇവരാണിത് ആശയമൊക്കെ പഠിപ്പിച്ചത്. അപ്പൊ ഇവരുടെ ആശയം അവരുടെ വിശ്വാസം പിഴച്ചതാണെന്ന് പിന്നെ പറയാൻ ഇത് കൂടുതൽ തെളിവുകൾ നമുക്ക് ആവശ്യമില്ല. അപ്പോ സത്യം സത്യമായിട്ട് പഠിക്കുക, മനസ്സിലാക്കുക. ഈ ഈ കൗമിന്റെ വിശ്വാസം എന്താണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.